ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, ഭൂകമ്പങ്ങൾ തുടങ്ങിയ പ്രകൃതി ക്ഷോഭങ്ങൾ പ്രവചിക്കാൻ കഴിയുന്ന ഇന്ത്യൻ തുറുപ്പുചീട്ടാണ് NISAR. I S ആർഒയുടെ G S L V F sixteen റോക്കറ്റിൽ വിക്ഷേപിച്ച NISAR വിജയകരമായതോടെ ദുരന്തങ്ങൾ മുൻകൂട്ടി കണ്ട് അറിയിക്കാനും അതുവഴി ഭൂമിയിലുള്ള മനുഷ്യരെ സഹായിക്കാനും ഇതിന് കഴിയും. നാസയും ഇസ്രോയും തമ്മിലുള്ള ഒരു ദശാബ്ദക്കാലത്തെ തന്ത്രപരമായ പങ്കാളിത്തത്തിന്റെ തെളിവ് കൂടിയാണ് NISAR. ബഹിരാകാശത്തുള്ള നിസാറിന്റെ പ്രവർത്തനം ഒരു എഞ്ചിനീയറിംഗ് വിസ്മയമാകുന്നത് എങ്ങനെയാണ്? നിസാറിന്റെ മറ്റ് പ്രയോജനങ്ങൾ എന്തൊക്കെ? ആഗോള ഭൗമ നിരീക്ഷണത്തിലെ ഒരു പുതിയ യുഗത്തിലേക്കുള്ള കവാടമാകുമോ ഇത്? വിശദമായി പരിശോധിക്കാം. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രത്തിൽ നിന്നായിരുന്നു NISAR വിക്ഷേപണം. പത്തൊൻപത് മിനിറ്റുകൾക്കുള്ളിൽ ഭൂമിയിൽ നിന്ന് എഴുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് കിലോമീറ്റർ ഉയരത്തിലുള്ള ഭ്രമണപഥത്തിൽ എത്തിച്ചു. നാസയുടെയും I S ആർഒയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ പത്ത് വർഷം കൊണ്ടാണ് NISAR ഉപഗ്രഹം രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ചത്. ഭൗമ നിരീക്ഷണ ഉപഗ്രഹങ്ങളിൽ ഏറ്റവും ശക്തിയേറിയതും അത്യാധുനികവും ചെലവേറിയതുമായ ഉപഗ്രഹമാണിത്. അന്താരാഷ്ട്ര ബഹിരാകാശ ശാസ്ത്ര രംഗത്ത് ഇന്ത്യയുടെയും I S ആർഒയുടെയും സ്ഥാനം ഒരു പടി കൂടി ഉയർത്തുന്നതാണ് നിസാറിന്റെ വിക്ഷേപണ വിജയം. ശ്രീഹരിക്കോട്ടയിൽ നിന്നുള്ള നൂറ്റി രണ്ടാമത്തെ വിക്ഷേപണമായിരുന്നു ഇത്. നിസാറിന്റെ പ്രധാന ദൗത്യ കാലയളവിൽ പ്രതിദിനം ഏകദേശം എൺപത് ടെറാബൈറ്റ് ഡേറ്റ ലഭിക്കും. ഈ വിവരങ്ങൾ ക്ലൗഡ് വഴി പ്രോസസ്സ് ചെയ്യുകയും സംഭരിക്കുകയും വിതരണം ചെയ്യുകയും ചെയ്യാം. എന്തൊക്കെയാണ് നിസാറിന്റെ പ്രയോജനങ്ങളെന്ന് നോക്കാം. ഒന്ന്, കടലിലെ മാറ്റങ്ങൾ, പുഴകളുടെ ഒഴുക്ക്, തീരശോഷണം, മണ്ണൊലിപ്പ് എന്നിവയുടെ കൃത്യമായ കണക്ക് കിട്ടും. രണ്ട്, കാട്ടുതീകൾ, ഹിമാനികളുടെ ചലനവും മഞ്ഞുപാളികളുടെ മാറ്റം എന്നിവ തിരിച്ചറിഞ്ഞ് അറിയിക്കും. മൂന്ന്, കൃഷിഭൂമിയിലെ മണ്ണിന്റെ ഈർപ്പം, വിളകളുടെ വളർച്ച, വനങ്ങളിലെ പച്ചപ്പിലെ മാറ്റങ്ങൾ എന്നിവ അറിയിക്കാനാകും. നാലാമതായി, മേഘങ്ങളും മഴയും ഉള്ളപ്പോഴും രാപകൽ ഭേദമില്ലാതെയും വിവരശേഖരണം നടത്തി വിവരങ്ങൾ നൽകും. ഉയർന്ന റെസല്യൂഷനുള്ള ചിത്രങ്ങൾ എല്ലാ കാലാവസ്ഥയിലും രാവും പകലും നൽകാനുള്ള ഇതിന്റെ കഴിവ്, മേഘങ്ങളുടെ സാന്നിധ്യമോ വെളിച്ചക്കുറവോ പരിഗണിക്കാതെ ഭൂമിയുടെ ഉപരിതലത്തെ തുടർച്ചയായി നിരീക്ഷിക്കാൻ ഇത് സഹായിക്കും. ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ വീതിയുള്ള നിരീക്ഷണ പരിധിയും ശക്തമായ സ്വീപ്താർ സാങ്കേതിക വിദ്യയും ഉപയോഗിച്ച് NISAR ഒരു സെന്റിമീറ്റർ വരെ ചെറിയ ഉപരിതല വ്യതിയാനങ്ങൾ പോലും കണ്ടെത്തും. നിസാറിൽ ഘടിപ്പിച്ചിരിക്കുന്ന റഡാറുകളെ കുറിച്ച് ഇനി പരിശോധിക്കാം. സസ്യജാലങ്ങളും ഭൂഭാഗങ്ങളെ ആവരണം ചെയ്തിരിക്കുന്ന വനങ്ങളും പ്രശ്നമല്ലാത്ത നാസയുടെ എൽബാൽ റഡാറും മണ്ണിന്റെയും ഉപരിതലങ്ങളിലെയും മാറ്റങ്ങൾ നിരീക്ഷിക്കാൻ കൂടുതൽ അനുയോജ്യമായ ഇസ്രോയുടെ എസ് ബാൻഡ് റഡാറുമാണ് ഈ ഉപഗ്രഹത്തിൽ സംയോജിപ്പിച്ചിരിക്കുന്നത്. ഈ ഇരട്ട ഫ്രീക്വൻസി സംവിധാനം ഭൂമിയിലെ വിവിധ പ്രതിഭാസങ്ങളെ സമാനതകളില്ലാത്ത കൃത്യതയോടെ കണ്ടെത്താൻ നിസാറിന് സവിശേഷമായ കഴിവ് നൽകുന്നു. അന്താരാഷ്ട്ര സഹകരണത്തിലൂടെ എങ്ങനെ ആഗോള സ്വാധീനമുള്ള ഏറ്റവും പുതിയ ശാസ്ത്ര നേട്ടങ്ങൾ കൈവരിക്കാമെന്ന് ഇത് വ്യക്തമാക്കുന്നു. മാത്രമല്ല, G S L V rocket ആദ്യമായി ഒരു ഉപഗ്രഹത്തെ സൺ സിങ്ക്രണൈസ് പോളാർ ഓർബിറ്റിൽ സ്ഥാപിക്കുന്നുവെന്നതും പ്രത്യേകതയാണ്. ഈ നേട്ടം ഇന്ത്യയുടെ വിക്ഷേപണ ശേഷി വർദ്ധിപ്പിക്കുകയും ഭാവിയിൽ വിവിധ അന്താരാഷ്ട്ര ഉപഗ്രഹ ദൗത്യങ്ങളെ പിന്തുണയ്ക്കുന്നതിനുള്ള പുതിയ വഴികൾ തുറക്കുകയും ചെയ്യും. നിസാറിൽ നിന്നുള്ള ഡാറ്റ പകർത്തി ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ സൗജന്യമായി ലഭ്യമാക്കുമെന്നും അടിയന്തര സാഹചര്യങ്ങളിൽ ഇത് തത്സമയം തന്നെ ലഭ്യമാക്കുമെന്നും ഇസ്രോയും നാസയും ഉറപ്പു നൽകിയിട്ടുണ്ട്.
ഉന്നതതല ഭൗമ നിരീക്ഷണ സംവിധാനങ്ങൾ ലഭ്യമല്ലാത്ത വികസ്വര രാജ്യങ്ങൾക്ക് ഈ ഓപ്പൺ ഡാറ്റ നയം പ്രത്യേകിച്ചും വിലപ്പെട്ടതായിരിക്കും. ഇത് മികച്ച കാലാവസ്ഥാ ആസൂത്രണം, വിഭവ പരിപാലനം, ദുരന്ത നിവാരണ മുന്നൊരുക്കങ്ങൾ എന്നിവയ്ക്ക് അവസരമൊരുക്കും. രാജ്യത്തെ ബഹിരാകാശ പദ്ധതികളിൽ നിന്ന് ആഗോള ശാസ്ത്രീയ നേതൃത്വത്തിലേക്കുള്ള ഇന്ത്യയുടെ മാറ്റത്തിന് പ്രതീകമാണ് ഈ ദൗത്യമെന്ന് കേന്ദ്രമന്ത്രി ജിതേന്ദ്ര സിംഗ് ചൂണ്ടിക്കാട്ടി. കാലാവസ്ഥാ വ്യതിയാനം വേഗത്തിലാകുമ്പോൾ നയപരമായ ഇടപെടലുകൾക്കും അപകട സാധ്യതകൾ വിലയിരുത്തുന്നതിനും സുസ്ഥിരതയ്ക്കും NISAR പോലുള്ള ഉപഗ്രഹങ്ങൾ അത്യന്താപേക്ഷിതമാവുകയാണ്.